നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ചുലൂർ യോഗിനിമാതാ ബാലികാ സദനത്തിലെ മകൾ അശ്വതിയുടെ വിവാഹത്തിന് സ്നേഹസമ്മാനവുമായി നാട്ടിക എസ് എൻ ട്രസ്റ്റ് ഹയർ secondary school NSS വിദ്യാർത്ഥികളും കോർഡിനേറ്റർ ശലഭ ജ്യോതിഷുമെത്തി. ചൂലൂർ യോഗിനിമാതാ ബാലികാ സദനം ഹാളിൽ നടന്ന ചടങ്ങിൽ എൻഎസ്എസ് കോർഡിനേറ്റർ ശലഭ ജ്യോതിഷ് അശ്വതിക്ക് വിവാഹ സമ്മാനമായി സാരികൾ കൈമാറി. മധുര പലഹാരങ്ങളും കുട്ടികൾക്ക് വിതരണം ചെയ്തു. ചൂലൂർ യോഗിനിമാതാ ബാലികാ സദനത്തിലെ ഏഴാമത്തെ വിവാഹമാണ് ഈ മാസം 18-ന് നടക്കുന്നത്. മുൻ വിവാഹങ്ങളിലും നാട്ടിക എസ് എൻ ട്രസ്റ്റ് സ്കൂളിലെ എൻഎസ്എസ് വിദ്യാർത്ഥികൾ സഹായവുമായി എത്തിയിരുന്നു. ചടങ്ങിൽ യോഗിനിമാതാ ബാലികാ സദനം ഭാരവാഹികളായ president A P Sadanandan, vice president N S Sajeev, joint secretary M D Sunilkumar, treasurer K S Thilakan, NSS വിദ്യാർത്ഥികളായ മുഹമ്മദ് റയാൻ, ജന്ന ഫാത്തിമ, അതുൽ കൃഷ്ണ, ആരവ് രഞ്ജി, ആദി കൃഷ്ണ, ദേവപ്രയാഗ് സി ജെ എന്നിവർ പങ്കെടുത്തു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.